എന്തുകൊണ്ട് സ്ത്രീകൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്? കാരണം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പാത്രം കഴുകിക്കണ പരിപാടി അവിടെ ഇല്ല. അതാണ് ആദ്യത്തെ.
ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോസാണ് കേട്ടോ. ഇന്നിപ്പം സാജിദ സാജിയും മഷ്റൂറ ഫാത്തിമയും അവരുടെ കണ്ടന്റ് മാത്രം പോരല്ലോ, നമുക്ക് മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും സംസാരിക്കണ്ടേ എനിക്ക് നിങ്ങളോടൊക്കെ. അപ്പോൾ അത് നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോസാണ്. എപ്പോഴെങ്കിലും നമ്മൾ സാഡായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം ബാധിച്ചിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇദ്ദേഹത്തിന്റെ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ Abhishad Guruvayoor best motivator speaker, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന best motivator സ്പീക്കറിൽ ഒരാളാണ് അദ്ദേഹം, abhishad Guruvayoor. രണ്ട് സഹോദരങ്ങളുണ്ട് അദ്ദേഹത്തിന്, രണ്ട് മക്കളുണ്ട്. അദ്ദേഹം പഠിച്ചത് അപ്പു മാസ്റ്റർ ഹയർ സെക്കൻഡറി സ്കൂളായിട്ടുള്ള തൈക്കാട് എന്നുള്ള സ്ഥലത്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. വളരെ എന്താ പറയാ, വളരെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ വീഡിയോസൊക്കെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
പ്രേമിക്കുന്നത് നല്ലതാണോ മോശമാണോ? നല്ലതാണ്. സ്വന്തം കാലിൽ നിന്നിട്ട്. ഇപ്പൊ ഇത് ആരുടെ കാല? എന്റെ അല്ല, അല്ല ഇതെന്റെയാണ്. നിങ്ങളുടെ കാല ആരുടെ കാല? അല്ല, അച്ഛന്റെ അമ്മയുടെ കാലാണ് ആണ്. ഇങ്ങോട്ട് വാടാ, ദോ അവിടെ നിൽക്കൂ, നിന്നു പൊക്കോ, thank you. കാരണം ഈ കാലിന്റെ മുകളിൽ ഒരു ഭരണിയുണ്ട്. അവിടെ നോക്കല്ലേ.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അഭിഷാദ് ഗുരുവായൂരിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ വീഡിയോസുകൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒത്തിരി കാണാറുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് സ്റ്റക്ക് ആവും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് അതിലില്ലാതിരിക്കില്ല അദ്ദേഹത്തിന്റെ ആ ഒരു സ്പീച്ചിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടിരിക്കാൻ. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോസുകളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ രസകരമായിട്ടുള്ള വീഡിയോസുകൾ. നമുക്ക് തന്നെ ഒരു പ്രചോദനമാണ്. സാഡ് മൊമെന്റിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക എനർജി ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മള അന്നത്തെ പ്രേമം എന്നൊക്കെ പറയാലേ, ഇന്നത്തെ പോലെ അല്ല. നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. പാട്ടൊക്കെ പാടിയിട്ട് ആണ് അന്ന്. റോസാപ്പ് മാല തരാം, റോഡരികിൽ വീട് തരാം, എന്റെ കൂടെ പോരുമോ നീ പെണ്ണാള്, നീ കേറണ ബസ് അറിയാം, നീ ഇറങ്ങണ സ്റ്റോപ്പ് അറിയാം, എന്റെ കൂടെ പോരും. അപ്പൊ തന്നെ ആ കുട്ടി പറയും, ഞാനിതാ പോരുന്നു ചേട്ടാ, ആ ബാഗ് എടുക്കണേ, ബാഗ് എടുക്കണേ. ഒരു കോടി രൂപ നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറൂലേ? ആ, ഒരു കോടി രൂപ ഭയങ്കര സംഭവമായിട്ടല്ലേ നമ്മൾ ചെയ്യാ. പതിനായിരം രൂപ കിട്ടാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്കില്ല് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റൂലേ? എങ്കിൽ പതിനായിരം രൂപ കിട്ടുന്ന ആക്ടിവിറ്റി ആയിരം പ്രാവശ്യം ചെയ്താൽ നിങ്ങളുടെ കയ്യിൽ ഒരു കോടി രൂപ ഉണ്ടാവും. പതിനായിരം ഇൻറ്റു ആയിരം is equal to one C R. ഒരു കോടി. ആ നമുക്ക് നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളിൽ ടെൻഷൻ അടിക്കരുത്. എൻ്റെ വീട്ടിലൊക്കെ എന്ത് രസം എന്നറിയോ? എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും കൂടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. വീട്ടിലെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കും, ചെറിയ ചെറിയ കാര്യങ്ങൾ ഭാര്യ തീരുമാനിക്കും. ചെറുത് മക്കളെ എവിടെ ചേർത്തണം, ഇന്നെന്ത് ഫുഡ് ഉണ്ടാക്കണം, കല്യാണത്തിന് പോകണോ കൊടുക്കണോ, അത് ഇതൊക്കെ ഭാര്യ തീരുമാനിക്കും. വലിയ കാര്യങ്ങൾ ഇപ്പോ വടകരയിൽ ആര് മത്സരിക്കണം, യുദ്ധം നിർത്തണോ, ഇതൊക്കെ ഞാനാ തീരുമാനിക്കാം. മൊത്തത്തിൽ മനസ്സിലായല്ലോ എൻ്റെ അവസ്ഥ. നമ്മളെ പിടിയിലില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് ചിന്തിക്കുന്നേ? നമ്മൾ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഈ ഗവൺമെന്റ് എന്താ ഇങ്ങനെ പറ, ഈ നിയമങ്ങൾ എന്താ ഇങ്ങനെ പറ, എല്ലാവരും പറ, ഈ റോഡെന്താ ഇങ്ങനെ, ഈ നാട്ടുകാരെന്താ ഇങ്ങനെ, എന്റെ എന്താ പറയില്ലേ പറഞ്ഞോ, എന്റെ ബന്ധുക്കൾ എന്താ ഇങ്ങനെ, എന്റെ ചുറ്റുപാടെന്താ ഇങ്ങനെ, അതൊക്കെ നിർത്തിയിട്ട് ആ പറ ഞാനെന്താ ഇങ്ങനെ. ആ ചോദ്യം ചോദിച്ചു തുടങ്ങിയാൽ മതി. നമ്മളിലല്ലേ ഇതൊക്കെ ഉള്ളത്. നമ്മളെ കൺട്രോളിലില്ലാത്ത ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കരുത്.
നമ്മൾ എപ്പോഴും അദ്ദേഹത്തിന് abhishad Guruvayoor എന്ന് പറഞ്ഞ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ കാണുന്നത് എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും. അത് പക്ഷെ അദ്ദേഹത്തിന് ശരിക്കുള്ള റിയൽ നെയിം അസീസ് എന്നാണ്, abhishad അസീസ് എന്നാണ്. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഏഹ്
ചിലവര് വിചാരിക്കേ എൻ്റെ അച്ഛനും അമ്മയും ജീവനോടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്, എൻ്റെ ലൈഫ് ഇങ്ങനെ പോകുന്നു വിചാരിക്കും. ഉം എല്ലാ ദിവസവും ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലെ ആളുകൾ കേരളത്തിൽ മരിക്കുന്നുണ്ട്.
ഏഹ്
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളുകളെ. നമ്മൾ അച്ഛനും അമ്മയോ വീട്ടിലേക്ക് തിരിച്ചു വരാതിരുന്ന ഘട്ടം ഒന്ന് ആലോചിച്ചോട്ടെ, ലൈഫ് മാറൂലേ?
ഏഹ്
ഇപ്പൊ ഞാൻ തീർന്നു പോയി എന്ന് വിചാരിക്കുക, എൻ്റെ വൈഫിന്, എൻ്റെ മോ മോൻ്റെ മോളുടെ ഒക്കെ ജീവിതം എന്തായിരിക്കും? ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്. ഇങ്ങനെ നമുക്കുണ്ടാവൂലേ അച്ഛനമ്മയൊക്കെ മിസ്സായി കഴിഞ്ഞാൽ?
ഏഹ്
അതാ ഞാൻ പറഞ്ഞു, ഇപ്പോ this is your moment. ബാധ്യതകളില്ല, പ്രശ്നങ്ങളില്ല, പഠിക്കാതെ ഏറ്റവും നന്നായി പഠിക്കുക.
ഏഹ്
പഠിക്കാനൊരു മടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസ് അല്ല വേണ്ടത്, അടിയാണ് വേണ്ട, അടി ചുമരുമ്മ ചാരുക.
പിന്നെ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടില് പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ കൺസൾട്ടന്റ് ആയിട്ട് ജോലി ചെയ്തിരുന്നു. അത് അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിലുണ്ട്.
വീട്ടിലൊന്നും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് ഈ ഉപദേശം. വീട്ടില് ഉപദേശം മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ല. ഞാൻ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് അമ്മയും അച്ഛനും ചെയ്യുന്ന ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? എന്തായിരിക്കും പിള്ളേർ പറയാ? ഉപദേശം. ഉപദേശം ഇഷ്ടപ്പെടില്ല. ഉപദേശം നിർത്തണം, നിർദ്ദേശം കൊടുക്കാം. ഈ ഉപദേശം എന്തിനു തുല്യാണെന്ന് പറയോ? അറിയോ? പറയട്ടെ, ഉപദേശം എന്തിനു തുല്യാണെന്ന് പറയട്ടെ. എന്നോട് പിണങ്ങൂലല്ലോ? അതെ, വേണ്ട, അത് പറഞ്ഞോട്ടെ. ഇനി അതിന് ശേഷം എന്നെ നോക്കുമ്പോ പറയട്ടെ? അന്നാ പറയാണേ. അതായത് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, ചക്കക്കുരു, ഇത് ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ വീട്ടിൽ പതിവില്ലാത്ത പല ശബ്ദങ്ങളും കേൾക്കും. ചിലയിടത്ത് വെടിക്കെട്ട്, ചിലയിടത്ത് പാറ പൊട്ടിക്കുന്ന സ- ചിലയിടത്ത് കളകളാരവം ഒഴുകുന്ന, ചിലയിടത്ത് ടയറിന്റെ കാറ്റ് പോയതുപോലെ. മനസ്സിലായല്ലോ? ആ, അപ്പോ ഇതിന് തുല്യമാണ് ഉപദേശം. എന്ന് വെച്ചാൽ ഇത് വിടുന്ന ആൾക്ക് മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ, കിട്ടുന്ന ആൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല. ആരെങ്കിലും ഒരാള് ഒരു സദസ്സില് ഇതായിട്ട് വിട്ടപ്പോ മറ്റുള്ളവർ ആ ഞാൻ കാത്തിരിക്കായിരുന്നു, ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടോ എടുക്കാൻ, ഇനി പുറത്തിറങ്ങിയിട്ട് എന്നെ നോക്കിയിട്ട് എന്തോടാ ഈ പറയുന്നത്, ഇതാണോ മോട്ടിവേഷൻ എന്ന് പറയരുത്. സംഭവം നിങ്ങളുടെ മനസ്സിൽ കയറിയോ? ഇനി നമ്മുടെ വീട്ടിലൊക്കെ അതേ വേണ്ട, അത് വിട്ടേക്കാം. ഇതുപോലെ ഉപദേശം, നിർദ്ദേശങ്ങൾ കൊടുക്കാം. അല്ലെങ്കിലും ഒരു മുപ്പത് സെക്കൻഡിൽ കൂടുതൽ ഒരാളെയും ഈ ഉപദേശിക്കാനോ നിർദ്ദേശിക്കാനോ പോരുത്. ഞാൻ കൊടുക്കാറില്ല, ഞാൻ ചെയ്യാറില്ല. ആളുകൾ ആവശ്യപ്പെട്ട് വരുമ്പോൾ ഞാൻ നിർദ്ദേശങ്ങൾ കൊടുക്കും. ഉപദേശം, ഉപദേശത്തിലെ പ്രശ്നം ഞാൻ ശരിയും താൻ തെറ്റുമാണ്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നാണ് പറയാ. നീ അങ്ങനെയല്ല ഇങ്ങനെയല്ല, ശരിയും തെറ്റുമാണ് ഉപദേശത്തിൽ, അല്ലേ? ഉപദേശം അല്ല ആൾക്കാർക്ക് വേണ്ടി. ഞാനിപ്പോ ക്ലാസ് എടുത്തത് ഉപദേശമാണ്, പക്ഷെ തന്ത്രപരമായി ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. ഓക്കെ, അതെ. കോട്ടിട്ട് വന്ന് ഈ വക വാർത്തയാണ് പറയുന്നത്.
പിന്നെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വി ആർ അപ്പു മാസ്റ്റർ മെമ്മോറിയൽ ഹൈസ്കൂളിൽ നിന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. Unique College of Arts and Science നിന്ന് ബിരുദവും നേടിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോഴേ ഒരു പ്രത്യേക എനർജി ഫീൽ ചെയ്യാറില്ലേ നിങ്ങൾക്ക്? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ട് നിങ്ങളത് എൻ്റെ വീഡിയോക്ക് അടിയിലൊന്ന് കമന്റ് ചെയ്യണേ. കാരണം ഞാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ സാഡ് മൂമെന്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ടെൻഷൻ അടിച്ച് ഇറങ്ങിയിരിക്കുന്ന സമയത്തൊക്കെ ഇദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ ഇങ്ങനെ പോയിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കും. അപ്പൊ ഞാൻ അധികം ഇൻസ്റ്റാഗ്രാമിലാണ് പുള്ളിക്കാരൻ്റെ വീഡിയോസ് കാണാറ്. അപ്പൊ ഈ ഷോർട്സ് ടൈപ്പിലുള്ള വീഡിയോസുകൾ കാണുമ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഓരോ മിനിറ്റ് അല്ലേ വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ ചില മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് അപ്പൊ അങ്ങനത്തെ കണ്ടന്റിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പൊ അതിങ്ങനെ കണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമാണ്. ഞാൻ ഉള്ളത് പറഞ്ഞ കേട്ടോ, നിങ്ങളൊക്കെ ഇനി എങ്ങനെ കാണുന്നുണ്ടല്ലേ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ വീഡിയോസുകൾ കണ്ടിരിക്കാൻ. നമ്മളെ മൈൻഡ് ഓഫായി കിടക്കുന്ന മൈൻഡൊക്കെ രണ്ടാമതൊന്ന് ഓണായി റീസ്റ്റാർട്ട് ചെയ്ത് ഒരു ഒരു പ്രത്യേക ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും.
എൻ്റെ മാതാവ് ഗംഭീരമായിട്ട് ബിരിയാണി ഉണ്ടാക്കും. ഒയ്യോ, ഞാൻ എല്ലാവരുടെ അടുത്തും പറയും ബിരിയാണി സൂപ്പറാണ്. എന്നെ എപ്പ കണ്ടാലും ബിരിയാണി ഉണ്ടാക്കി ബിരിയാണി ഉണ്ടാക്കി അറിയാലോ, എന്നെ കണ്ടാ അറിയാലോ. പക്ഷെ ഞാൻ എൻ്റെ ഉമ്മയെ കുറ്റം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഇതുവരെ മാറിയിട്ടില്ല. എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് ഉണങ്ങിയ ബാത്റൂം വേണം. ഉണങ്ങിയ, ഗൾഫിൽ നിന്നുള്ള ശീലം. ഒരു മൂന്ന് വർഷം ഗൾഫിലുണ്ടായിരുന്നു. അവിടെ നമുക്ക് മുമ്പ് പോയവർ വടിച്ചിടും, അപ്പൊ നമുക്ക് ഉണങ്ങിയത് കിട്ടും. എൻ്റെ ഉമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, മൂപ്പർക്ക് മൊത്തം വെള്ളം വേണം. ആ ആളാദ്യം പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ അവിടെ വെള്ളം ഒഴിച്ച് എന്താ അറിയില്ല, അവിടെ ഈ വള്ളംകളിയായിരിക്കും. ചിലപ്പോ വെള്ളം തൊട്ടാലേ ഇത് വരുള്ളായിരിക്കും, എനിക്കറിയില്ല. എനിക്ക് ദേഷ്യം പിടിക്കും ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ. ഞാൻ പറയും എന്ത് പരിപാടിയാണ് കാണിച്ചത്, മൊത്തത്തിലൂടെ വെള്ളമാണ്. ഞാൻ എപ്പോഴും എനിക്ക് ആ ദേഷ്യം വന്നിട്ട് ആ ദേഷ്യത്തിൽ വർത്താനം പറയും. ഇതുവരെ ആള് മാറിയിട്ടില്ല, മാറൂല. കാരണം എന്താ, ഞാൻ അദ്ദേഹത്തെ അമ്മയെ കുറ്റം പറയുക ചെയ്ത്. എന്നാ ബിരിയാണി എപ്പോ കണ്ടാലും ഉണ്ടാക്കി തരും. കാരണം എന്താ, ഞാൻ എപ്പോഴും നല്ലത് പറയും.
ആളുകൾ പറയും, ഓ കണ്ടന്റിന്റെ ദാരിദ്ര്യം. കണ്ടന്റിന്റെ ദാരിദ്ര്യം കൊണ്ടല്ല, നമുക്ക് എന്താണോ തോന്നുന്നത് അതിനെ കുറിച്ചിട്ട് നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞ് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അതിന്റെ ശരി. അല്ലാതെ എന്നും നമുക്ക് ഈ നാറിപ്പുഴുത്ത കേസുകളുമായിട്ട് എന്നും ഇങ്ങനെ വീഡിയോ കണ്ടന്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ? എത്ര ആളുകളാണ് വീഡിയോസിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നതെന്ന് അറിയാം നിങ്ങൾ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ ഷാജിദ സാജിയും ഈ മസ്റൂറ ഫാത്തിമയും അവരെ മാത്രം വീഡിയോസ് ഇട്ട് മതിയോ? മറ്റ് വീഡിയോസുകൾ ഇട്ടാൽ നിങ്ങൾക്ക് റിച്ച് കിട്ടുന്നില്ല. റിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളും അതിൽ ഇങ്ങനെ ആയിട്ട് കിടക്കല്ലേ? നമ്മൾ വേറെ എന്തെങ്കിലും നല്ല വീഡിയോസുകൾ കൊടുന്ന് ഇടുന്ന സമയത്ത് നിങ്ങളത് കാണണ്ടേ? നിങ്ങൾ കാണുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, കമന്റ് ചെയ്യുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മളെന്താ ചിന്തിക്കുക? തിരിച്ചങ്ങോട്ട് തന്നെ പോകും. ഒരു താല്പര്യമില്ല തിരിച്ച് അവരുടെ കണ്ടന്റ് ചെയ്യാനൊന്നും. ആ ആളുകൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്, അവരുടെ കണ്ടന്റ്. എന്നിട്ട് കുറ്റം പറയല് അത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ. ശരിക്ക് എന്താ പറയുക, നാരദപ്പണി എന്ന് അതിന് പറയാൻ പറ്റുള്ളൂ. ഏഹ് നമ്മളോട് വന്നിട്ട് നമ്മളെ കമന്റ് ബോക്സിൽ ഇങ്ങനെ കിടന്ന് മെഴുകുക, എന്നിട്ട് അവരുടെ വീഡിയോസ് ഇട്ടാൽ മാത്രം പോയി കാണുക. അവരുടെ വീഡിയോസ് ഒക്കെ ഇട്ടാൽ നല്ല വ്യൂസാ, നല്ല വ്യൂ കൊണ്ട് കയറുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെയല്ലേ ഇതൊക്കെ കാണുന്നു, നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ കമന്റിൽ ഒക്കെ അഭിപ്രായപ്പെടുത്തുന്നതും. നമ്മൾ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ടിരിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ അഭിപ്രായം കാണാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും സംസാരിക്കാനും വേണ്ടിയിട്ടാണ്. ഇന്നലെ അടക്കം ഇട്ട വീഡിയോസിന്റെ അടിയിൽ കുറെ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എനിക്ക് എന്റെ സ്വസിദ്ധമായ ഭാഷയിൽ സംസാരിക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളാണ് ശരിക്കും അവരുടെ ഒരു മോട്ടിവേഷൻ. നിങ്ങളെപ്പോലത്തെ ആളുകളാണ് തെറ്റ് ചെയ്യുമ്പോഴും അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും വലിയ തെറ്റുകളിലേക്ക് അവരെ കൊണ്ടുപോകുന്നത്. അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അതെനിക്ക് പറയാനുള്ളൂ. ഞങ്ങളെപ്പോലത്തെ ആളുകൾ തെറ്റുകളും ശരികളും വേർതിരിച്ച് കാണിച്ചു കൊടുക്കുന്ന ഉണ്ട് അവർക്ക് നമ്മളെ ബുദ്ധിക്ക് വെച്ചിട്ട്. അപ്പൊ നിങ്ങളാണ് ശരിക്കും അവരെ ചതിക്കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുന്നത്, അവരെ ഇതേപോലെ മോട്ടിവേറ്റ് ചെയ്തിട്ട്. ഞങ്ങൾ ചില കാര്യങ്ങൾ ഡിമോട്ടിവേറ്റ് ചെയ്യും. അതെന്തിനാണെന്നറിയോ? തെറ്റ് തെറ്റായിട്ടും ശരി ശരിയായിട്ടും വേർതിരിച്ച് കാണണം.
നമ്മുടെ പ്ലാറ്റ്ഫോം നമ്മൾ ഉപയോഗിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരു വ്യക്തി ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ തെറ്റുകളെ കുറിച്ചിട്ടും നമുക്കത് ന്യായീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലത്തെ വീഡിയോസും കാണുക, പ്രോത്സാഹിപ്പിക്കുക, ഏഹ് അങ്ങനെ കണ്ടന്റ് ചെയ്ത് മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ പറയാനുള്ളത് കാര്യം നമ്മൾ മനസ്സിലെടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ പറയണ്ടേ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഇത്തിരി മോട്ടിവേഷൻ അവർക്കും കിട്ടട്ടെ. abhishad നല്ലൊരു മോട്ടിവേറ്ററാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇനിയുമുള്ള വീഡിയോകൾ നമ്മൾ കാണണം, നമുക്ക് കാണാം കൂടുതൽ പ്രതീക്ഷയോടെ. അപ്പൊ എല്ലാവർക്കും ഒരു പുതുവർഷം എന്ന രീതിയിൽ എൻ്റെ ഫസ്റ്റ് കണ്ടന്റാണ്. എല്ലാവർക്കും നല്ലൊരു ജീവിതവും നല്ല ജോലിയും നല്ല വരുമാന മാർഗങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ ഇനി ആവേണ്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുറച്ചുകൂടെ നമുക്ക് എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് പോവാം. ഈ പഴംപുരാണം നാറിയ കഥകളൊക്കെ ഒഴിവാക്കി നല്ല നല്ല കണ്ടന്റുകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക മാത്രം. Bye bye.